ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് ഗാർഡൻ കഫേയിലാണ് കേട്ടോ. പേര് പോലെ തന്നെ അടിപൊളി ഗാർഡൻ ഏരിയയിലാണ് ഇവർ ഈ കഫേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സ്പോട്ട് വന്നിട്ടുള്ളത് മുതുവല റൂട്ടിലാണ്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഫാമിലിയോടൊക്കെ പോയി ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു നല്ല സ്പോട്ടാണ്. മാത്രമല്ല കുറേ ബേഡ്സും കുട്ടികൾക്ക് കളിക്കാൻ പാർക്ക്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതൊക്കെ ചുറ്റി കറങ്ങി നടക്കുകയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാവട്ടെ ഇവിടുത്തെ ബേഡ്സ് കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്നാൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന സീറ്റ്. അപ്പോൾ ഞങ്ങളിവിടെ ഓർഡർ ചെയ്തിരുന്നത് ഒരു ഫുൾ മന്തിയും പിന്നെ ബ്രോസ്റ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.